ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
പഴയന്നൂരിൽ പറക്കുളത്ത് ജനവാസ മേഖലയിലെ ക്വാറിയുടെ പ്രവർത്തനം നിർത്തണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് PM Shah Jahan പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പഴയന്നൂർ പറക്കുളം 4-ാം വാർഡ് ജനവാസ മേഖലയിൽ ക്വാറി പ്രവർത്തിക്കുന്നത് മൂലം പ്രദേശങ്ങളിലെ വീടുകളിൽ വിള്ളൽ വീഴുകയും തകരുകയും ചെയ്തിട്ടുണ്ട്. ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ ഒപ്പുശേഖരണം നടത്തി ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം നൽകിയെങ്കിലും നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. അടിയന്തരമായി അധികാരികൾ ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെച്ച് പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കണമെന്ന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് PM Shah Jahan ആവശ്യപ്പെട്ടു.
കോർപ്പറേറ്റുകളുടെ സംതൃപ്തിയും പ്രീതിയും മാത്രമാണ് വികസനമെന്നും അങ്ങനെ അവർക്ക് കിട്ടുന്ന സംതൃപ്തിയിലൂടെ കിട്ടുന്ന പോക്കറ്റ് മണി വാങ്ങിക്കലാണ് ജനസേവനമെന്നും ഇവിടുത്തെ പാരമ്പര്യ രാഷ്ട്രീയ പാർട്ടികൾ വിചാരിച്ചിരിക്കുകയാണ്, മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വികസനത്തിന്റെ ഇരകളുടെ പ്രശ്നങ്ങളെയും അവരുടെ പ്രയാസങ്ങളെയും അവരുടെ ക്ഷേമവുമെല്ലാം വികസന വിരോധമായി ചിത്രീകരിച്ചുകൊണ്ട് അടിച്ചമർത്താനാണ് ഇവിടുത്തെ ഭരണാധികാരികൾ ശ്രമിക്കുന്നത്. എന്നാലും ഈ ക്വാറി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട എല്ലാ വകുപ്പ് അധികാരികൾക്കും നിവേദനം നൽകിയിട്ടുണ്ട്. അനുകൂലമായ ഒരു മറുപടി ഉണ്ടായിട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അതിശക്തമായ പ്രതിഷേധങ്ങൾ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ടാകും.
കോർപ്പറേറ്റുകളുടെ സംതൃപ്തി മാത്രമാണ് വികസനമെന്നതും ഇരകളുടെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും വികസന വിരോധമായി ചിത്രീകരിക്കുന്ന പാരമ്പര്യ രാഷ്ട്രീയ പാർട്ടികളും അധികാരിവർഗവും നാടിന് ആപത്താണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്വാറിയുടെ സമീപ പ്രദേശത്ത് നടന്ന പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു PM Shah Jahan. Welfare Party Pazhayannur unit president PA Muhammad Ali, secretary Abdul Gafoor, പ്രദേശവാസികളായ NV Unnikrishnan, AP Rahul തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Pazhayannur.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.